മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവന സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകൈയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം. ഉം? ആ.
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ.
ദേ. ഇതെന്ത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ,
എക്സ്ക്യൂസ് മീ പ്ലീസ്. ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാൻ ഞാൻ ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ, എന്നെ മാത്രം.
ലീഡർ കെ പി സുരേഷിനെ പി ആർ ചെയ്യാൻ വന്നതാ.
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം. ടി വി ക്യാമറ കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ, തന്നോടല്ലേടോ പറഞ്ഞു മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. K P, K P.
എന്തുവാടേ ഇത്? എട്ടുകാലി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര.
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൻ. ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാ.